എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളൊരു രണ്ടാഴ്ച മുമ്പാണ് ലോങ് വീഡിയോ ലാസ്റ്റ് ചെയ്തത്. പിന്നെ 2 ദിവസം മുന്നേ വിച്ചൂട്ടം വരച്ച ഒരു കൃഷ്ണന്റെ ഭഗവാന്റെ ഒരു ഫോട്ടോ വരച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തത്. അപ്പം എന്താ പറയുന്ന, കുറച്ച് തലവേദന, തലകറക്കം, അങ്ങനെ മൈഗ്രെയിന്റെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫോണിൽ നോക്കാനോ അല്ലെങ്കിൽ videos ചെയ്യാനോ ഒന്നും ഒരു മൂഡില്ലായിരുന്നു. കാരണം നമുക്ക് ഭയങ്കര ഇറിറ്റേഷനല്ലേ, കിടക്കാൻ തോന്നും. അപ്പം അതിന്റേതായ വയ്യാഴികളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. videos ചെയ്യാതിരുന്നു മാത്രമല്ല കേട്ടോ, ഇവിടെ ആണേലും ജോലിയൊന്നും ചെയ്യുന്നില്ലായിരുന്നു. ഫുൾ ടൈം കിടപ്പും അങ്ങനെയൊക്കെയായിരുന്നു. അമ്മയായിരുന്നു കേട്ടോ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കുറേ പേരൊക്കെ അന്വേഷിച്ചായിരുന്നു കേട്ടോ, മെസ്സേജൊക്കെ ഇട്ട് തിരക്കി, ഇതെന്താ വീഡിയോ ഇടാത്തത്, ഇപ്പം കാണുന്നില്ലല്ലോ, എന്താ പറ്റിയെന്നൊക്കെ കുറേ പേര് തിരക്കി കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. കാരണം നമ്മളെ അങ്ങനെ അന്വേഷിച്ചല്ലോ നമ്മുടെ videos കാണുന്നില്ലാത്തതിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഇപ്പം ഇന്ന് കുറച്ച് നല്ല മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് നല്ല മാറ്റമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് എന്റെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ചീര കൊണ്ടുവന്നു. അപ്പം ഞാനതെന്നാൽ അരിഞ്ഞേക്കാന്ന് വെച്ചിട്ട് ഇവിടെ അത് അരിഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പം നമ്മൾ ഗാർഡൻ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു കേട്ടോ. അതുപോലെ മുരിങ്ങച്ചെടി വളർന്നത്, കുമ്പളങ്ങയുടെ ഓരോ ഇത് കട്ടൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊന്നും ചെയ്യാനുള്ള വെച്ചാൽ ഈ മൈഗ്രെയിന്റെ തലവേദന എല്ലാവർക്കും അറിയാലോ, അതിന്റെ നല്ല ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും ചെയ്യാനൊരു മൂഡില്ലായിരുന്നു. ഇപ്പം ബെറ്ററായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനിയെന്ന് പറഞ്ഞാൽ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നമ്മുടെ മീൻ കുളത്തിൽ നിന്ന് മീനെ കൊണ്ടുപോകണം, വീട്ടിൽ കൊണ്ടുപോയിട്ട് വളർത്തണം എന്നൊക്കെ. 1-2 പ്രാവശ്യം കൊണ്ടുപോയി. അപ്പോൾ തീറ്റ കൊടുത്തതിന്റെ എന്തോ മിസ്റ്റേക്ക് കൊണ്ടത് എല്ലാം ചത്തുപോയായിരുന്നു. എനിക്ക് തോന്നുന്നു അതിന്റെ തീറ്റ, മീൻ തീറ്റ അഴുക്കായതുകൊണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പം ഇപ്രാവശ്യം വന്നപ്പോഴത്തേന് ഇപ്പം പിള്ളേരൊക്കെ സ്കൂളിൽ പോയായിരുന്നു. അപ്പം അവന്മാരെ കാണാനൊന്നും പറ്റിയില്ല, അതിന്റെ സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പോകാൻ നേരത്ത് ഇങ്ങനെ പറഞ്ഞു, അതിൽ നിന്ന് മീനെ നമുക്ക് പിടിക്കാം, എനിക്ക് കൊണ്ടുപോകണം, അവിടെ വലിയ ഭരണിയുണ്ട്, അതിനകത്തിട്ട് വളർത്താനാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് മീനെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലോട്ട് ഇറങ്ങി. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ടാട്ടോ ഒന്നങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നത്. ഇവിടുത്തെ പുല്ലൊക്കെ ഒന്ന് ജസ്റ്റ് ചെത്തിയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ മീൻകുളത്തിൻ്റെ അടുക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേന് അതേ മൊത്തം പായലും അഴുക്കും എല്ലാം ആയിട്ട് കിടക്കുക. എല്ലാ മീൻ തന്നെ മേളിലുണ്ടായിരുന്നു. നമ്മുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ മൊത്തം താഴേക്ക് പോയി. അമ്മ വലയൊക്കെ ആയിട്ട് അതിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം കുറച്ച് കിട്ടി. അമ്മ ഉദ്ദേശിച്ച ആ ഒരു റെഡ് കളറിലായിരുന്നു, അതിനെ മാത്രം കിട്ടിയില്ല, ബാക്കിയുള്ളതിനെയൊക്കെ കിട്ടി. അപ്പോൾ പിന്നെ ഇപ്പറേ മീൻകുളത്തിൻ്റെ അടുത്ത് ഇപ്പറേ വന്നിട്ട് അതിലുമൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ, റെഡിനെ വേണമെന്ന് പറഞ്ഞിട്ട്. എന്തായാലും സക്സസ് ആയി. ആഗ്രഹിച്ച തരത്തിൽ എല്ലാ ടൈപ്പ് എല്ലാ മീനെയൊക്കെ കിട്ടി. അതിനെ ഇവിടുന്ന് ഒരു നെയ്ഡൊരു കുപ്പയാട്ടോ, അതിനകത്തിട്ട് കൊണ്ടുപോകുക, വീട്ടിൽ ചെന്നിട്ട് ബാക്കി സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ കവറിങ് ഉള്ളതുകൊണ്ട് നമുക്ക് മുഴുവൻ കാണാൻ പറ്റുന്നില്ലായിരുന്നു. ആ റെഡിനെയൊക്കെ ഏറ്റവും ലാസ്റ്റ് ഇങ്ങനെ കിടക്കുന്ന കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞി വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പം വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ എന്താ പറയുക, മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.